നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQസിൻ്റെ 3 PM live സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇന്നല്ലെങ്കിൽ നാളെ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ രാവിലെ മാർക്കറ്റ് പറഞ്ഞ ലെവല് ഒക്കെ ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. Then market പിയിലും സിയിലൊക്കെ ആയിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സ്ഥിരമായിട്ട് ഈ ഒരു സ്ട്രാറ്റജി പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്ത ഒരാൾക്ക് ഡെഫിനറ്റ്ലി ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. 10 മണിക്കൊക്കെ നല്ല ഫാള്, അല്ലെങ്കിൽ 113-ൽ നിന്ന് മാർക്കറ്റ് അഗെയിൻ 2 not വരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ ബാധിക്കുന്ന കേസായതുകൊണ്ടാണ് നമ്മൾ ഡിസിപ്ലിനായിട്ടൊരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് പോകുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. മാർക്കറ്റ് 100 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മേളിലോട്ട് പോകാൻ പിയിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രൈക്ക് പെട്ടെന്നൊന്ന് മാറ്റിയാൽ ചിലപ്പോൾ ഒരു ഗുണം ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. 24,400-ൻ്റെ പി മാർക്കറ്റ് എന്തായാലും അതിൻ്റെ ഹൈ എന്ന് പറഞ്ഞാൽ 159 ആണ്. 159 വരെ എന്തായാലും മാർക്കറ്റ് വരണം. 159 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 173, 188 ഭാഗത്തേക്കായിരിക്കും 3 മണിയോടുകൂടി മാർക്കറ്റ് Move ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ അതിൽ 170, 173, 195 ഭാഗത്തേക്കാണ് മാർക്കറ്റ് വരുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ സിയിൽ ഒരു വൈറ്റ് ഡോട്ടിൻ്റെ അവിടെയാണ്, അതായത് ഡോജി ക്യാൻഡിലാണെന്നാണ് ഇതിനർത്ഥം ഇന്നത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. കാരണം സിയിൽ നിങ്ങൾ നോക്കിയേ, മാർക്കറ്റ് വൈറ്റ് ഡോട്ടിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത്. പക്ഷേ പിയിലെന്താ, വൈറ്റ് ഡോട്ട് 194-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ DKയുടെ വിഷയം രണ്ടും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 156.65 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 170-ലേക്കൊരു സ്കാൽപ്പിംഗ് പോയിൻ്റാണ്. 160 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് സിയിലൊരു മൂവ്മെൻ്റ് ഉള്ളൂ. സിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഓൾമോസ്റ്റ് എല്ലാ ഏരിയസൊക്കെ രാവിലെ ലൈവിൽ നമ്മൾ ഓൾറെഡി ഒരു 6 മിനിറ്റ് കൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ രാവിലെ ലൈവിൽ തീർത്തു. പിന്നെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് 10 മണിക്ക് ശേഷം നമ്മൾ എക്സിറ്റ് ആയതിന് ശേഷമാണ് മാർക്കറ്റിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് സിയിലൊക്കെ നടന്നിരിക്കുന്നത്. അത് ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ 159 വരെയും എന്തായാലും മാർക്കറ്റ് പിയിൽ വരണം. 159 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 170, 188, 195 വരെയൊക്കെ മാർക്കറ്റ് എന്തായാലും പോകും. കാരണം പിയിൽ RSI ഒരു ഹൈവേയിലേക്ക് കയറി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു മൂവ്മെൻറ്റൊക്കെ എന്തായാലും മാർക്കറ്റിൽ കുറച്ച് വരണം. 2:51 മാർക്കറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ നേരത്തെയുള്ള അനലൈസിങ് അല്ല, പിന്നെ അതിന് മുമ്പ് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ ഓക്കെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് എന്തായാലും മാർക്കറ്റ് വരുമെന്നുള്ളതൊരു ഉറപ്പുണ്ടായിരുന്നു. അതിനുശേഷം അത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്താൽ മാർക്കറ്റ് 170യിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ ആ ഒരു 3-4-5 പോയിൻറ്റിൻ്റെ ഒരു സ്കാൽപ്പിങ് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്കൊരു എൻട്രി ഇപ്പോൾ കിട്ടിയാലും 150ക്ക് താഴത്തോട്ട് വന്നാൽ മാത്രമാണ്, 150 146 അതിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് PE down ആവത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് 156-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 46ഉം 10ഉം 10 പോയിൻറ്റ് ഡൗണ്. അപ്പോൾ നേരെ മറിച്ച് സിയിലാണെങ്കിലോ 139-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 144 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 160-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് 3 മണിയോടുകൂടി. ഇപ്പം ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ശരിക്കും ഉള്ള റൈഡ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യണത് 3 മണിക്ക് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലേക്കുള്ള 2-3 പോയിൻ്റാണ് ആദ്യം നമ്മളൊന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. 144 ഹിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മാർക്കറ്റ്, 144.94. പിന്നെ ഇവിടെ നിന്ന് തന്നെയാണ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 5-5 പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 146-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഫാളാവത്തുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ സിയിൽ 144.95, 145 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 160-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ രാവിലെ വരച്ചിട്ട ഒരു ബോക്സാണ്. ആ ബോക്സിൽ അങ്ങനെ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ RSI പിയിൽ ക്രോസ് ഓവർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു റിവേഴ്സൽ പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ രണ്ട് സൈഡും എടുത്തിട്ട് ഒരു 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചാലും ഒരു 15 പോയിന്റ് ആയി കഴിയുമ്പോൾ ഒരെണ്ണം എക്സിറ്റ് ആവുകയോ അല്ലെങ്കിൽ കോസ്റ്റ് ടു 10 പോയിന്റ് കയറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് മെജോറിറ്റി മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു, മറ്റേതൊരു 20 പോയിന്റ് കിട്ടിക്കഴിയുമ്പോൾ അവരെന്ത് ചെയ്യും, ആ സ്റ്റോപ്പ് ലോസ് കയറ്റി വെക്കില്ല. അപ്പോൾ രണ്ടും സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം നമ്മൾ ബോൾഡായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ട് മാത്രമേ നമ്മൾ അങ്ങനെയുള്ള ആ ഹെഡ്ജിങ് പൊസിഷനിലേക്കൊക്കെ നമ്മൾ പോകാനായിട്ട് പാടുള്ളൂ.
അപ്പോൾ 2:54 149-ന് 147 നമ്മൾ 46.5 സ്റ്റോപ്പ് ലോസ് പറഞ്ഞിരിക്കണം. അതിന് താഴത്തോട്ട് വന്നാൽ മാത്രം സീനെ പറ്റി ആലോചിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സ്റ്റിൽ പി സൈഡ് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് പ്രതീക്ഷ. ഇപ്പോൾ അത് ഇവിടെ നോക്കിക്കോ, സിയിൽ സപ്പോർട്ട് എടുക്കുന്ന ഒരു ഏരിയ 131.9 ആയിരിക്കും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ. ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കണത് 3 മണിയുടെ മാസിക മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചർ ഇൻഡെക്സിൻ്റെ ചാർട്ടും കൂടെ ജസ്റ്റ് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. അവിടെ എന്താണെന്ന അവസ്ഥ നമുക്ക് കോമൺലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ഒരു നോക്കിയേ മാർക്കറ്റ് എന്ത് കൺസോൾട്ടേഷൻ ആണെന്ന് നോക്കിയാൽ. നമ്മൾ രാവിലത്തെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതുപോയൊന്ന് കാണേണ്ടതാട്ടോ. ഈ ഒരു ലൈൻ വളരെ നാരോ ആണ്, ഇന്ന് പക്ക കൺസോൾട്ടേഷൻ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ രാവിലെ ഓൾറെഡി പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ മാർക്കറ്റ് ഏതാണ്ടൊക്കെ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഈ ലൈനിൻ്റെ പുറത്തേക്ക് 60% ബ്രേക്ക് ചെയ്ത് പോവാതെ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സോണിലായിരിക്കും. 60% ബ്രേക്ക് ചെയ്യാതെ വലിയ റൈഡ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് തന്നെ മാർക്കറ്റിൻ്റെ മൂവൊക്കെ നോക്കിയാൽ കാണാം, കൃത്യമായിട്ടുള്ള എൻട്രിയും എക്സിറ്റും പ്ലാൻ ചെയ്താൽ തന്നെ 40, 50, 70 പോയിൻ്റൊക്കെ മാർക്കറ്റിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെജോറിറ്റി ആളുകൾ ഇപ്പോൾ ഒരു ക്രോസ് ഓവർ വന്നാലേ നമുക്ക് പി ഡൗൺ ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ ക്രോസ് ഓവറിൻ്റെ ഒരു സിഗ്നലൊക്കെ തരുന്നുണ്ട്, ഡയറക്ഷനൊക്കെ തരുന്നുണ്ട്. കാരണം നമ്മൾ അലർട്ടായിട്ടിരിക്കാനാണ് ആ സൂചന തരുന്നത് കേട്ടോ. പക്ഷെ അത് ക്രോസ് ഓവർ ആയാലേ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അലർട്ടായിട്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ബിഗ് Move കിട്ടിക്കഴിഞ്ഞാൽ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. 3 മണിക്കാണ് എന്തായാലും ഒരു Move നമുക്ക് പ്രതീക്ഷിക്കാനായിട്ടുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇതൊരു അലർട്ടാണ്. നമ്മൾ മാക്സിമം സ്റ്റോപ്പ് ലോസ് ഒക്കെ കീപ്പ് ചെയ്ത് വെക്കണം എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് എപ്പോഴും സീല് വേണമെന്നാണ് അതിനർത്ഥം കേട്ടോ. അല്ലാണ്ട് ഇവിടെ ക്രോസ് ഓവർ വന്നിട്ട് തുറന്നങ്ങ് വിട്ടേക്കുന്ന പോലെയല്ല. ഇതിങ്ങനെ അടുത്തോണ്ടിരിക്കും തോറും നമ്മൾ അലർട്ടായിട്ടിരിക്കുക. സീല് ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ അതെടുക്കാൻ സന്നദ്ധരായിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 144, 46 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 160-ലേക്കായിരിക്കും മൂവ് ചെയ്യണം. കാരണം ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറി വരത്തേ ഉള്ളൂ ഇന്നത്തെ മാർക്കറ്റ്. വലിയ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റിലേക്കൊക്കെ പോകുമെന്നുള്ളത് നമുക്ക് വഴിയെ കാത്തിരുന്ന് കാണാം. 56ആയി. 57 കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം അറിയാനായിട്ട് സാധിക്കും. ഇപ്പം ക്രോസ് ഓവർ അടുത്തിട്ടുണ്ട്. അതിനർത്ഥം ഇനിയുള്ള മൂവ്മെൻറ്റ് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്.
ലോക്ക് ചെയ്യണം, കാരണം ഇതിൻ്റെ ലോ കൂടെ ബ്രേക്ക് ചെയ്തിങ്ങ് വന്നാൽ മാർക്കറ്റ് പിന്നെ വരാനുള്ള ഏരിയ 131 ആണ്. അപ്പോൾ നമ്മൾ മാക്സിമം ടൈറ്റ് ചെയ്ത് വെക്കുക. മാർക്കറ്റ് അടുത്ത ഡയറക്ഷനിലേക്കുള്ള സ്റ്റാർട്ടിങ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു ലോസ് വന്നാൽ നമ്മളെന്താണ് ചാർട്ട് നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങൾ അലർട്ടായിട്ടിരുന്നോ, ഞാൻ എൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ലോസ് റിക്കവർ ചെയ്യണമെങ്കിൽ ചെയ്യാം. സിയിൽ കണ്ണുണ്ടാവണമെങ്കിൽ കണ്ണുണ്ടാവാം. അപ്പോൾ വളരെ കൃത്യമായിട്ടാണ് നമ്മളവിടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് വെച്ചു. ഇവിടെ നിന്നുള്ള movement maximum stop loss recover ചെയ്യാനുള്ള മൂവ്മെൻറ്റൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് ആദ്യം പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് സ്റ്റോപ്പ് ലോസിൻ്റെ മേളിലേക്ക് മാർക്കറ്റ് Move ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്ക് ചെയ്തിടണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നിന്ന് എത്ര വരെ പോയി? 43-ൽ നിന്ന് ഹൈ വരെ എത്ര പോയിട്ടുണ്ട്? 13 പോയിൻറ്റ് അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ 10 പോയിൻറ്റ് പകരം 15 പോയിൻറ്റ് പോകുമ്പോൾ ഈവൻ 10 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് കയറ്റിയിട്ടാലും വിഷയമില്ല. 3 മണിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് വിഷയമല്ലായിരുന്നു. 160 ബ്രേക്ക് ചെയ്താൽ പറന്നു പോകും. ഇവിടെ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് നിൽക്കുകയാണ്. ക്രോസ് ഓവർ 15 മിനിറ്റ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് 3 മണിക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 24,348 24,430 വരെ മാർക്കറ്റ് പോകും. സിയിൽ 3 മണിയാവാൻ പോകുന്നു. പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഈ കൺസോളേഷൻ സോണിൽ തന്നെ മാർക്കറ്റ് 3 മണിയുടെ ക്യാൻഡിൽ നിലവിലുള്ള റെഡ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ 24,275 ബ്രേക്ക് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 24,348 വരും. അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ വീണ്ടും റെഡിഷായിട്ട് വന്നിട്ട് 24,233 തന്നെ പര്യവസാനിപ്പിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് 3 തൊട്ട് 3:15 വരെ 15 മിനിറ്റ്സിൽ ഇൻഡെക്സിൻ്റെ ചാർട്ട് വെച്ചിട്ട് നോക്കാം. അപ്പോൾ സി Move ചെയ്യണത് നമുക്കറിയാൻ പറ്റും. സിയിലാണിപ്പോൾ മൂവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. 3 മണിയായി. RSI 15 minutes cross over ചെയ്ത് നിൽക്കുകയാണ്. ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 160 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മുകളിലോട്ട് പോവുള്ളൂ. അപ്പം അത് സപ്പോർട്ട് എടുക്കണ സോണെന്ന് വെച്ച് കഴിഞ്ഞാൽ 133-ൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. 146 ബ്രേക്ക് ചെയ്താൽ മാത്രം പീനെ പറ്റി ആലോചിച്ചാൽ മതി. 146 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രം പീനെ പറ്റി ആലോചിച്ചാൽ മതി. ഇത് 160 സസ്റ്റെയിൻ ചെയ്ത് മേളിലോട്ട് പോയാൽ സി കണ്ടിന്യൂഷൻ ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് പി റിവേഴ്സ് ആവും.
ഇപ്പം നമ്മൾ പറഞ്ഞ ഏകദേശം ലെവൽ 160 ആണ്. ഇതിൻ്റെ ഹൈ പോയേക്കണത് 159 വരെ പോയിട്ടുണ്ട്. 160 ബ്രേക്ക് ചെയ്താൽ നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ 160 വാതിൽ തുറന്നു കൊടുത്താൽ സാധനം മേളിയിട്ട് പോയേ പറ്റത്തുള്ളൂ. ഇത് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് നോക്കണം. സി ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലും പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ സ്റ്റോപ്പ് ലോസ് ആയിട്ട് മേക്ക് ചെയ്താൽ മതി. കാരണം ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആണെന്നുണ്ടെങ്കിൽ 160 ബ്രേക്ക് ചെയ്ത് 171 വരെ ഏകദേശം മാർക്കറ്റ് പോകും. കാരണം ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു, അതേ അളവിലുള്ള ഗ്രീൻ ക്യാൻഡിൽ, അത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയും ലോവും ബ്രേക്ക് ചെയ്യുന്ന പോലെ ഇരിക്കും കാര്യങ്ങൾ. പിയിൽ Move കിട്ടണമെന്നുണ്ടെങ്കിൽ 146 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 156-ലേക്ക് ഒരു 10 പോയിൻറ്റ് Move കിട്ടത്തുള്ളൂ. അല്ലാതെ പി നോക്കിയിട്ട് ഒരു കാര്യമില്ല. 146.26 റിജക്ഷൻ സോണാണ് പിയിൽ. 146.26 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൽ 156-ലേക്കുള്ളൊരു Move കിട്ടത്തുള്ളൂ. 46ഉം 10ഉം 56, 48ഉം 5 പോയിൻറ്റ്. കാരണം ഇവിടെ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ 24,275 ഇതുവരെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. ചെയ്താൽ മാത്രം വളരെ ഫാസ്റ്റായിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അതർവൈസ് മാർക്കറ്റ് പിയിൽ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് തന്നെ 3:30 ആകുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ആവും. 146.5 ബ്രേക്ക് ചെയ്തിട്ടില്ല. 146.5 ബ്രേക്ക് ചെയ്യാതെ നമ്മൾ അതിനകത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. ഇതുവരെ 166 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. ബ്രേക്ക് ചെയ്താൽ ഒരു ടിപ്പ് ഉണ്ടാവാനുള്ള ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 164. 160 ബ്രേക്ക് ചെയ്താൽ ഒരു ബ്രേക്ക് ഔട്ട്, ഒരു ടിപ്പ് 164-ലേക്ക് ഉണ്ടാവും. 164-ലേക്ക് ടിപ്പ് ഉണ്ടാവുമ്പോൾ സിയിൽ എവിടേക്കായിരിക്കും ടിപ്പ് ഉണ്ടാവണേ? 133-ലേക്കായിരിക്കും ടിപ്പ് ഉണ്ടാവണേ. ഉണ്ടോ? 162.95, 163, 165.
നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ലെവല് വളരെ അക്യുറേറ്റ് ആണ്. അത് മനസ്സിലാക്കി നമുക്ക് ഫാൾസ് ബ്രേക്കൗട്ടും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റുന്ന അതുകൊണ്ട് മാത്രമാണ്. കാരണം 146 ബ്രേക്ക് ചെയ്യാതെ നമ്മൾ ഒരു കാരണവശാലും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യണ്ട. ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് ആയാലും 164-ലേക്കൊരു ബ്രേക്കൗട്ട് ഉണ്ടാവും. അതും സസ്റ്റെയിൻ ചെയ്താൽ മുകളിലോട്ട് 164, 165. ഇപ്പം ഇവിടെ ലോസ് ആയാലും അത് ഈസി ആയിട്ട് ഇവിടെ തിരിച്ചു പിടിക്കാനുള്ള വകുപ്പുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിന്ന് വേണം എൻട്രി എടുക്കാൻ. നമ്മൾ തോന്നണടുത്ത് പോയി ഇൻ ബിറ്റ്വീൻ സ്പേസിലൊന്നും എൻട്രി എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് ആവുന്ന ഏരിയ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. ആ ഭാഗത്തേക്ക് വരാതെ നമ്മൾ ചാടിക്കയറി ഫിയർ ഓഫ് മിസ്സിങ് ഓർഡർ എന്ന് പറയും. ഒരു പാത്ത് തുറന്നു കിട്ടിയാൽ മാത്രം നമ്മൾ ട്രേഡ് എടുക്കേണ്ട കാര്യങ്ങളുള്ളൂ, അല്ലാതെ നമ്മൾ ട്രേഡ് എടുക്കേണ്ട കാര്യങ്ങളില്ല. നോക്കിയാൽ നമ്മൾ 160 ബ്രേക്ക് ചെയ്താൽ 64-ലേക്കുള്ളൊരു ഫ്രീ സ്പേസ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ 4 പോയിന്റ് കിട്ടിയാലും പ്രോഫിറ്റബിളാണ്. ഒരു ഫാൾസ് ബ്രേക്കൗട്ട് മുകളിലോട്ട് ഉണ്ടാവും എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ 145-ൽ നിന്ന് എടുത്താലും 55, 65, 20 പോയിൻ്റാണ്. ഇവിടെ 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ഇവിടെ ഓൾമോസ്റ്റ് 10 പോയിന്റ് അല്ലെങ്കിൽ 5 പോയിന്റ് കിട്ടുമ്പോൾ ലോക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളത്. ഇവിടെ പിൻബാറാണ്, അതൊരു പോസിറ്റീവ് സൈനാണ്. എന്താ അതിനർത്ഥം? ബ്രേക്കൗട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഇനി 3.25-ന് എന്തായാലും മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചാൽ മതി. ഇവിടെ തന്നെ വന്ന് നിൽക്കണം താഴത്തോട്ട്. ഇപ്പോൾ സിയിൽ 126 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് താഴത്തോട്ട് പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് 145 വരെ പോകണം. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 145, ലോ ബ്രേക്ക് ചെയ്താൽ എഗെയിൻ താഴത്തോട്ട്. ഈ ഒരു പിൻബാറിൻ്റെ റൈറ്റ് സൈഡിലെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട്, ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട്, ഹൈ ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട്. അപ്പം അത് കയറ്റി വെച്ച് കയറ്റി വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഇത് സ്റ്റോപ്പ് ലോസ് കയറ്റിയിടേണ്ട കാര്യമുള്ളൂ. ഈ പിൻബാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പ്രീവിയസ് ആയിട്ടുള്ള സപ്പോർട്ടിലാണ് പിൻബാർ സപ്പോർട്ട് എടുത്തിരിക്കണേ. അതിൻ്റെ അപ്പോൾ അത് നമുക്കൊരു പോസിറ്റീവ് സൈനാണ് തന്നിരിക്കണേ. ഹാഫ് സൈഡിലാണ് RSI നിൽക്കുന്നത്. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ടും ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ മേളിലോട്ട് നോക്കിയാൽ മതി. കാരണം ഇപ്പോഴും ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല പിൻബാറിൻ്റെ, കറക്റ്റ് ബേസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
ബ്രേക്ക് ചെയ്താൽ ലെങ്തി ക്യാൻഡിൽ ഒരെണ്ണം എന്തായാലും ഉണ്ടാവും. പിയിൽ പ്രീവിയസ് പിൻ ബാർ അടുത്ത ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഒരു ലെങ്തി ക്യാൻഡിലായിരിക്കും ഉണ്ടാവാനായിട്ട് പോണത്. അതായത് സിയിൽ ഒരു കൂടെ ബിഗ് ആയിട്ടുള്ള ക്യാൻഡിൽ ഉണ്ടാവും നെക്സ്റ്റ് ക്യാൻഡിൽ. അതെവിടം വരെ പോവാം? ആ 162 കൺസോളേഷൻ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ബിഗ് ക്യാൻഡിൽ ഉണ്ടായാൽ മാത്രം 175-ലേക്ക് മാർക്കറ്റ് പോകും. ഓഹ്, സത്യം പറഞ്ഞാൽ തല നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. ഇതുവരെ ആ പിൻബാറിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ മാത്രം ഒരു സഡൻ ഫാള് താഴത്തേക്ക്. ഇതെവിടം വരെ പോകാം? ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഇൻ ബിറ്റ്വീൻ സ്പേസ് വല്ലതും ഉണ്ടോ ആവോ? ആകെ ഇനിയുള്ള തടയണമെന്ന് പറഞ്ഞാൽ 175 മാത്രമേ ഉള്ളൂ. 65ഉം 10ഉം 75, 10 പോയിൻ്റ് കൂടെ കിട്ടും സസ്റ്റെയിൻ ചെയ്തങ്ങ് പോയാൽ. അപ്പോൾ ഒരു 160-ലൊക്കെ ലോക്ക് ചെയ്തിട്ടാലും വലിയ വിഷയമൊന്നുമില്ല. ഈ പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും മാർക്കറ്റ് താഴത്തോട്ട് പോവില്ല. അതായത് സി മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് സഡൻ ഫാൾ വരണം. ഈ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാതെ നമ്മൾ പിയും കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. മൂവ് ആണെങ്കിൽ സിംഗിൾ ക്യാൻഡിലായിരിക്കും 10 പോയിന്റ് വരുന്നത്. 65ഉം 10ഉം 75, അതങ്ങ് ലോ ആയിട്ട് പോന്ന. അപ്പം സി നമുക്ക് എപ്പോൾ പിയിൽ എപ്പോഴാണ് ഒരു എൻട്രി ഉള്ളത്? 137 ബ്രേക്ക് ചെയ്യാതെ ഒരു കാരണവശാലും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല. വളരെ വണ്ടി ഹൈവേയിലേക്കൊക്കെ കയറുന്നുണ്ട്. സി ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. അടുത്ത 3 ക്യാൻഡിനുള്ളിൽ ഒരു മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയ സിംഗിൾ ക്യാൻഡിലാണ് 175-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. പൊട്ടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പൊട്ടട്ടെ. മാക്സിമം കയറ്റി വെക്കുക, ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുക മാക്സിമം.
66, 66, 65-ൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. 67 പോട്ടെ, 69, 70, 73 വരെയല്ലേ വന്നുള്ളൂ. അത് മോശമായി പോയല്ലോ. 74, 75, 76. നമ്മൾ പറഞ്ഞത് വണ്ടി ഹൈവേയിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എവിടം വരെ പോയാൽ പ്രൈസ് ലൈൻ നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ റിജക്ഷനാണ്. കുറച്ചും കൂടെ ഒന്ന് പോയാൽ നമുക്കൊരു 187-ലേക്ക് പോകും. 185 അത് ന്യായമായിട്ടുള്ള പ്രോഫിറ്റാണ്. 187. ഇനി പോയാൽ 204 മാർക്കറ്റ് പോകാനുള്ളത്. 189. അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. മാക്സിമം ട്രെയിൽ ചെയ്ത് നോക്കുക. ഈ വയലറ്റ് ലൈൻ്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. ഇനി മാർക്കറ്റ് പോയാൽ 204-ലേക്കായിരിക്കും മാർക്കറ്റ് പോകണം. നമുക്ക് പെട്ടെന്ന് അപ്പുറത്തുനിന്ന് എടുത്ത് നോക്കാം. ഈ വൈറ്റ് ഡോട്ടിലാണ് ഇടിച്ച് നിൽക്കുന്നത് കേട്ടോ. വളരെ സേഫാണ്. കിട്ടിയതുകൊണ്ട് സമാധാനിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ പൊന്നോ, രാവിലത്തെ പരാതിയൊക്കെ അങ്ങ് തീർന്നു. ഇതൊരു ന്യായമായിട്ടുള്ളൊരു ഏരിയ കേട്ടോ. അതിന് പൊക്കത്തോട്ട് പോയാൽ മാത്രമേ 294 വരെ പോകത്തുള്ളൂ, 190 വരെ. ഇപ്പം എവിടം തൊട്ടാണ് എന്നുള്ള കാര്യങ്ങളൊന്ന് ആലോചിക്കണം. 145 ഭാഗത്താണ് നമ്മളെന്ത് ചെയ്തത്, ആദ്യത്തെ പ്ലാൻ ചെയ്ത്. അതിനുശേഷം പിന്നെ 160-ൽ നിന്നുള്ള ബ്രേക്കൗട്ടാണ് ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. മാർക്കറ്റ് ഇനിയൊരു മൂവ്മെൻറ്റ് ഉണ്ടായ സിംഗിൾ ക്യാൻഡിലാണ് മാസീവ് പ്രോഫിറ്റ്. ഞാൻ 175 വരെ പ്രതീക്ഷിച്ചുള്ളൂ. 20 പോയിന്റും കൂടെ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട് ഈ ലെവൽ വെച്ചിട്ട്. അപ്പം ഇത് ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്താൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ മാത്രമാണ് 204-ലേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ 188 ഫസ്റ്റ് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഡണ്ണാണ്. 145 മുതൽ 190 വരെ 45, 50, 45 പോയിൻ്റാണ് ഓൾമോസ്റ്റ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്ന ഒരു ടിപ്പ്, ഇവിടുത്തെ യെല്ലോ ലൈൻ, ഇതൊക്കെ ടാലിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒറ്റയടിക്കൊന്നും അവിടെ ഒന്നും ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു മൂന്നോ അഞ്ചോ രണ്ടോ മൂന്നോ ക്യാൻഡിലിന് ശേഷം വീണ്ടും ഒരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 204-ലേക്കായിരിക്കും. 204 ബ്രേക്ക് ചെയ്ത് 230-ലേക്കൊക്കെ മാർക്കറ്റ് പോകും.
എന്തായാലും അവിടെ റെസ്റ്റ് എടുക്കുക, 190-ൽ റെസ്റ്റ് എടുക്കുക. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രം 204-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താൽ മതി. RSI ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് സി സൈഡ് തന്നെയാണ്. അപ്പോൾ എനിവേ സമയം 3:15, നമുക്ക് നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്മുടെ കൂട്ടത്തിൽ ലൈവിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ്. ഇങ്ങനെയാണ്, അതായത് നിലവിലുള്ളൊരു സാഹചര്യത്തിൽ ഏത് സൈഡിലേക്കാണ് മാർക്കറ്റിന് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ ബ്രേക്കൗട്ട് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു, സിംഗിൾ ക്യാൻഡിൽ തന്നെ ഹൈ വോളിയം വരാനുള്ള ചാൻസ് ഉണ്ട്. അതെങ്ങനെ മനസ്സിലായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗ്രീൻ ക്യാൻഡിലുണ്ട്, ദേ ഇവിടെ നോക്കിയേ, ഇവിടെ വലിയ ഗ്രീൻ ക്യാൻഡിലുണ്ട്, ഇവിടെയൊക്കെ വളരെ സ്പേസ് ഇട്ടിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡോജി ക്യാൻഡിലാണ്. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനായിട്ട് 160-ൽ വരും. പ്രീവിയസ് ക്യാൻഡിലിൻ്റെ മുമ്പുള്ള ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഫൈനൽ ടാർഗറ്റായ 204-ലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ നമുക്ക് വീഡിയോ നിർത്താം. ഹൈയിലേക്ക് പോവുകയാണെങ്കിൽ 204 അങ്ങേറ്റം പോയി 223 വരെ. 3:15 കൂടിയിട്ടായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് ഉണ്ടാവണം. ഒരു മിനിറ്റ് കൂടെ ഉണ്ട്. ഇപ്പോഴും പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. അതായത് 178-ന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 164-ലേക്ക് ഫാളാവും. അടുത്ത 3:30-ക്ക് 188 ബ്രേക്ക് ചെയ്ത് 191 ബ്രേക്ക് ചെയ്താൽ 204-ലേക്ക് മാർക്കറ്റ് പോകും. അതുവരെ ഇവിടെ മൂന്നാലഞ്ച് ക്യാൻഡിൽ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് നിൽക്കും. 3:16 ഈ ക്യാൻഡിൽ മാക്സിമം പോകേണ്ട സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് തീരുമാനിക്കാം. രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് 24,337, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പോകാനുള്ളൊരു ഏരിയ 24,326. ഈ രണ്ട് സ്ഥലം കൂടെയാണ് മാർക്കറ്റ് ഇനി പോകാനുള്ളൂ. ഫുൾഫില്ല് ചെയ്യാനുള്ള ഏരിയ ഇത് മാത്രമേ ഉള്ളൂ. RSI 50 മിനിറ്റ്സിലേക്ക് ക്രോസ് ഓവർ ആയി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ സിയിൽ മാക്സിമം കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. 178-ന് താഴത്തോട്ട് വന്നാൽ ഡൗൺ ആണ്. RSI cross over ആയിട്ടുണ്ട്, അതായത് അലർട്ടാവാനുള്ള സൂചനയൊക്കെ തന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ അപ്പുറത്തും അപ്ലൈ ചെയ്തത്. എനിവേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി 191 ഒക്കെ ബ്രേക്ക് ചെയ്ത് പോലെ പാടാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.